മണ്ണും മനസ്സും ഇഴചേർന്ന മനോഹര കാഴ്ചകളുടെ ഭൂമികയാണ് ഇടുക്കി ആ കാഴ്ചകൾക്ക് പത്രമാറ്റ തിളക്കമേകുന്ന നിരവധി മനുഷ്യരുമുണ്ട് ഇവിടെ വരും തലമുറയ്ക്കായി പ്രകൃതിയെ കാത്തുസൂക്ഷിക്കുന്ന സേനാപതി സ്വദേശി അനുരാജിന്റെ വിശേഷങ്ങൾ കാണാം പാറക്കെട്ടിൽ ക്ഷിന്നിച്ചിതറി ആർ തുല്ലസിച്ച് പതിക്കുന്ന മരച്ചുവട് വെള്ളച്ചാട്ടം ഇടുക്കി ഒളിപ്പിച്ചിരിക്കുന്ന നിരവധി കാഴ്ചകളിൽ ഒന്നാണ് ഈ മനോഹര ജലപാതം മൺസൂൺ കാലത്ത് സജീവമാകുന്ന വെള്ളച്ചാട്ടത്തിലേക്ക് എത്തണമെങ്കിൽ അനുരാജ് ഇടക്കുടിയുടെ കൃഷിയിടത്തിലൂടെ സഞ്ചരിക്കണം ചിഹ്നിച്ചുതറുന്ന ജലഗണങ്ങൾ ഒരുക്കുന്ന ദൃശ്യം മാത്രമല്ല ഇവിടെയുള്ളത് ഒരു കാർഷിക പറുദീസ കൂടിയാണ് അനുരാജിന്റെ കൃഷിയിടം ഫൂലാസൻ റംബൂട്ടാൻ റോളിനിയോ വൈജ്ഞാവൽ ഇസ്രയേൽ ഓറഞ്ച് സ്റ്റാർ ഫ്രൂട്ട് ബേർ ആപ്പിൾ സുരിനാം ചുറി തുടങ്ങി സ്വദേശിയും വിദേശിയുമായി നിരവധി ഫലവൃക്ഷങ്ങൾ ഇവിടെയുണ്ട് ഇത് ശാന്തൻപാറ പഞ്ചായത്തിലെ പള്ളിക്കുന്ന സ്ഥലമാണ് നമ്മുടെ കൃഷിയിടത്തിലൂടെയാണ് ഇത് ഈ തോടൊഴുകുന്നത് പുത്തടി തോടെന്നാണ് ഈ തോടിൻ്റെ പേര് വേനൽക്ക് വേനൽക്കാലത്ത് ഒരു രണ്ട് മാസം ഒഴികെ ബാക്കി എല്ലാ കാലങ്ങളിലും ഈ വെള്ളച്ചാട്ടം ഉണ്ട് അതുകൊണ്ട് തന്നെ ധാരാളം സഞ്ചാരികൾ എത്താറുണ്ട് അപ്പോൾ ഈ സഞ്ചാരികൾ വരുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ടോയ്ലറ്റ് അടക്കമുള്ളവ കൊടുക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ ഈ ഈ സ്ഥലം ഇങ്ങനെ തന്നെ നിലനിർത്താനായിട്ട് ഒരു ഒരു വൈൽഡ് ബ്യൂട്ടി അങ്ങനെ തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മരങ്ങൾ വെക്കാറില്ല അതോടൊപ്പം തന്നെ ഇവിടെ വീടിന് കിടക്കുന്ന മരങ്ങൾ പോലും നമ്മൾ എടുക്കാറില്ല അപ്പം അതിൻ്റെ ഭംഗി ആ തനതായ ഒരു ഭംഗി അങ്ങനെ തന്നെ നിലനിർത്താനും ഇവിടുത്തെ ഒരു ജൈവ വൈവിധ്യം അങ്ങനെ തന്നെ കാത്തുസൂക്ഷിക്കാനും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ ഇവിടെ എത്തുന്ന കൂടുതലും വിദേശ സഞ്ചാരികളും അതോടൊപ്പം തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളും ഒക്കെ എത്താറുണ്ട് മൂന്നാർ വരുന്ന സഞ്ചാരികൾ മൂന്നാറിനും തേക്കടയ്ക്കും ഇടയിലുള്ള ഒരു സ്ഥലം എന്ന രീതിയിലാണ് ഇവിടെ വരുന്നത് അവർക്ക് ഇവിടെ കുളിക്കാനുള്ള സൗകര്യമുണ്ട് ഇത് കുട്ടികൾക്കും സേഫായിട്ട് കുളിക്കാമെന്നുള്ളതാണെങ്കിൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പ്രത്യേകത ഈ വെള്ളം വീഴുന്ന ഭാഗത്ത് ആഴമില്ല അതോടൊപ്പം തന്നെ മണലാണ് കുട്ടികൾക്ക് ഇതിനകത്ത് ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് അതുകൊണ്ട് തന്നെ ധാരാളം സഞ്ചാരികൾ എത്താറുണ്ട് അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് നമ്മുടെ വീട്ടിൽ അവർക്കൊരു സ്പൈസസ് പ്ലാന്റേഷൻ വിസിറ്റും അതോടൊപ്പം തന്നെ ഫ്രൂട്ട്സ് ഗാർഡൻ വിസിറ്റും ഒരുക്കിയിട്ടുണ്ട് അപ്പോൾ എക്സോട്ടിക് ആയിട്ടുള്ള ഫ്രൂട്ട്സ് അതോ അതാ അങ്ങനെയുള്ള കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈ വെച്ച് പിടിപ്പിച്ച് അത് വളർന്നിട്ടുണ്ട് അപ്പോൾ അതും കാണിച്ചു കൊടുക്കും സഞ്ചാരികൾക്ക് അപ്പോൾ വരുന്ന സഞ്ചാരികളെല്ലാം വളരെ മടങ്ങുന്നത് തന്റെ കൃഷിയിടത്തിനോട് ചേർന്നുള്ള വെള്ളച്ചാട്ടത്തിന്റെ സംരക്ഷണ ചുമതല കൂടി ഈ യുവ കർഷകൻ സ്വയം ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടറിഞ്ഞെത്തുന്ന സഞ്ചാരികളോട് പ്ലാസ്റ്റിക് നിക്ഷേപിക്കരുതെന്ന് നിർദ്ദേശിക്കും ആരെങ്കിലും നിക്ഷേപിച്ചാൽ പരിഭവം കൂടാതെ എടുത്തുമാറ്റും വെള്ളച്ചാട്ടവും പരിസരവും മാലിന്യമുക്തമായിരിക്കാൻ അനുരാജിന്റെ ഇടപെടൽ എപ്പോഴുമുണ്ട് പ്രകൃതിയെ അറിഞ്ഞു സ്നേഹിച്ച കൃഷി ചെയ്യുന്നവരുടെ പ്രതീകമാണ് അനുരാജ് കൃഷിയെ സ്നേഹിക്കുന്ന പുതുതലമുറയ്ക്ക് യഥാർത്ഥ വഴികാട്ടി